കൗമാര കലാപ്രതിഭകളുടെ മാറ്റുരയ്ക്കൽ വേദിയായ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കലാപാരമ്പര്യത്തിൽ പേരുകേട്ട ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. എട്ട് വേദികളിലായി നടന്ന മത്സരങ്ങളിൽ ബാൻഡ് മേളത്തിലാണ് ആദ്യ ഫലം പുറത്തുവന്നത്.
കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി.വി. മധുസൂദനൻ പതാക ഉയർത്തിയതോടെയാണ് 5 ദിനരാത്രങ്ങളിലായി നടക്കുന്ന കലാമേളയ്ക്ക് തുടക്കമായത്. UP, high school, higher secondary വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ സ്റ്റേജിതര ഇനങ്ങൾക്കൊപ്പം മലയാളം പ്രസംഗം, പദ്യം ചൊല്ലൽ എന്നിവയും ബാൻഡ് മേളവും നടന്നു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ ബാൻഡ് മേളത്തിൽ തോമാപുരം saint Thomas higher secondary school ടീമുകൾക്ക് ഇരട്ട നേട്ടമുണ്ടായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ തോമാപുരം ഹൈസ്കൂളിലെ എം.വൈ. മാത്യു നയിച്ച ബാൻഡ് ടീമാണ് സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത നേടിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാവട്ടെ എൻ.പി. രോഹിത് നായകനായ സ്കൂൾ ടീമാണ് ഒന്നാമതെത്തിയത്. സ്റ്റേജിതര ഇനങ്ങളിൽ നിറക്കൂട്ടൊരുക്കിയ ജലച്ഛായവും എണ്ണച്ചായവും ചിത്രരചനയും കൊളാഷും കാർട്ടൂണും വിവിധ വേദികളിൽ നടന്നു. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ രചനാ മത്സരങ്ങളും നാല് വേദികളിലായി നടന്നു. ബുധനാഴ്ച വിവിധ വേദികളിൽ സംസ്കൃതോത്സവവും അറബിക് സാഹിത്യോത്സവവും ഉറുദു മത്സരങ്ങളും നടക്കും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.